136 പേർക്ക് പരിശീലനം നൽകി ജലസുരക്ഷാ ക്യാമ്പയിൻ സമാപിച്ചു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
ഏഴ് ഘട്ടങ്ങളിലായി കവ്വായി കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിൽ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി ഏഴിമല എകെജി സ്മാരക കലാകായിക വേദിയുടെ സഹകരണത്തോടെ നടത്തി വന്ന ജലസുരക്ഷാ ക്യാമ്പയിൻ സമാപിച്ചു. 136 പേർക്ക് സിപിആർ ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകിയാണ് ക്യാമ്പയിൻ സമാപിച്ചത്. ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ജൂലൈ 25-നാണ് കവ്വായിക്കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ജലസുരക്ഷാ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ഏഴ് ഘട്ടങ്ങളിലായാണ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള വിവിധ പരിശീലനങ്ങൾ നടന്നത്. ഡോക്ടർ ചാൾസൺ ഏഴിമലക്കൊപ്പം തിരുവനന്തപുരം വിന്നർലാൻഡ് സ്പോർട്സ് അക്കാദമിയുടെയും ഭാരതീയ ലൈഫ് സേവിംഗ് സൊസൈറ്റിയുടെയും ചീഫ് ട്രെയിനർ ഡോക്ടർ ബി സാനുവും പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. കായൽ ക്രോസിംഗ് നീന്തൽ, കയാക്കിംഗ് പരിശീലനം, നാടൻ വള്ളം തുഴയൽ, യന്ത്രവൽകൃത യാനങ്ങളിൽ പരിശീലനം, ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം, സിപിആർ ഉൾപ്പെടെയുള്ള പ്രാക്ടിക്കൽ ക്ലാസുകൾ എന്നിവയിലാണ് ഈ ദിവസങ്ങളിൽ പരിശീലനം നൽകിയത്. ശാരീരിക മാനസിക പരിമിതികളുള്ള 6 വയസ്സുകാരൻ മുതൽ 50-കാരി വരെയുള്ള 136 പേരാണ് ഈ ക്യാമ്പയിൻ പരിശീലനം പൂർത്തിയാക്കിയത്. ആയാസരഹിതമായി ദീർഘദൂരം നീന്താനും സ്വയരക്ഷയ്ക്ക് പുറമെ ജല അപകടങ്ങളിൽപ്പെടുന്നവരെ ആഴങ്ങളിൽ നിന്ന് പോലും രക്ഷപ്പെടുത്താനുള്ള പരിശീലനമാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർക്ക് നൽകിയത്. ജലസുരക്ഷാ ക്യാമ്പയിൻ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം ടി വൈ മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഒരു ബോട്ട് മറിഞ്ഞൊരു വലിയ അപകടം നടന്നാൽ വലിയ നിലയിൽ ദിവസങ്ങളോളം ചർച്ച വരും, വിശേഷിച്ച് കേരളത്തിൽ. എന്നാൽ ഒറ്റപ്പെട്ട മുങ്ങിമരണങ്ങളെ അതൊരു സാധാരണഗതിയിലൂടെ അപകടമായി പരിഗണിക്കുന്നതാണ് നമ്മുടെ ഒരു പൊതുശീലം. എന്താണ് അതിനുള്ള പരിഹാരം എന്നുള്ളത് പലപ്പോഴും ആരും ചർച്ച ചെയ്യാറില്ല. വെള്ളത്തിലിറങ്ങി ഈ വെള്ളത്തെ എങ്ങനെയാണ് തങ്ങളുടെ സുരക്ഷിതമായിട്ടൊരു ഇടമാക്കി മാറ്റുക എന്നുള്ളതിന് ആത്മവിശ്വാസം നൽകുന്ന പരിശീലനമാണ് ഇത്തരമൊരു അപകടാവസ്ഥയെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ മുന്നിലുള്ള മാർഗം. ആ മാർഗം അത് ശാസ്ത്രീയമായി പഠിപ്പിക്കുക എന്നുള്ളതാണ്. വെറുതെ കൈയും കാലും വീശി നീന്തുക എന്നുള്ളതല്ല. അതിനെങ്ങനെയാണ് ശാസ്ത്രീയമായി ഏത് നിലയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ഈ വള്ളത്തെ തങ്ങളുടെ ഒരു കഴിവിൽ അതിനെ നിയന്ത്രിച്ച് കൈകാര്യം ചെയ്ത് പോകാൻ സാധിക്കുക, ഇതിനുള്ള വളരെ ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനമാണ് ചാൾസൺ അക്കാഡമി നൽകി വരുന്നത്. കേരളം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അക്കാഡമിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ തന്നെ പറഞ്ഞു, ചെറിയ വയസ്സ് മുതൽ ഏത് പ്രായമുള്ളവരായാലും അവരെല്ലാം തങ്ങളോടൊപ്പം ചേർത്ത് പിടിച്ച് അവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സന്നദ്ധതയാണ് ചാൾസൺ അക്കാദമി നടക്കുന്നത്.
Doctor Charlson Ezhimala, ward member K P Dineshan, O K Sasi, C D Shijo, P Santhosh എന്നിവർ സംസാരിച്ചു. News bureau, Ramanthali.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.